കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു. ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി.
ഉം.
അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് കേസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
പൂജയ്ക്ക് വിഷമവും ഇല്ലേ അച്ഛനും അമ്മേനെയും കളഞ്ഞിട്ട് പോന്നേന്, അവര് മിണ്ടാത്തതിന് ഒരു വിഷമവും ഇല്ലേ, അഭിനയിക്കുവാണോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിക്കുന്നല്ലേ.
അതെ, അവർ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് കുന്നുമലയും താണ്ടി നൊസ്റ്റാൾജിയെ തേടി പോവുകയാണ് സുഹൃത്തുക്കളെ. ആരാണ്? നമ്മുടെ അമലും പൂജയും തന്നെ. പൂജയും അമലിനെയും കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? പ്ലസ് വൺ വെക്കേഷന്റെ സമയത്ത് കല്യാണം കഴിച്ച് പൂജയും അമലിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മാസം മുമ്പ് ഇവർ കല്യാണം കഴിച്ച സമയത്തും ഇവരെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇവരുടെ വീഡിയോകൾ കണ്ട് ഒരുപാട് കുട്ടികൾ ഇൻഫ്ലുവൻസ് ആവാൻ സാധ്യത ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടി കല്യാണങ്ങൾ ഇവിടെ നടക്കാനും സാധ്യത ഉണ്ടായിരുന്നു. പതിനെട്ട് തികഞ്ഞ് നാല് മാസമായപ്പോഴേക്കും പൂജ അമലിന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. അത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാണെങ്കിൽ അത് ആന മണ്ടത്തരാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഇവരുടെ വീഡിയോകളും ഇന്റർവ്യൂകളും ഒക്കെ റിയാക്ട് ചെയ്തിരുന്നത്. എട്ടിലും പത്തിലൊക്കെ പഠിക്കുന്ന ചെറിയ പിള്ളേരാണ് ഇവരുടെ ഓഡിയൻസ്. പ്രായപൂർത്തിയാകാത്ത പ്രായത്തിൽ താൻ ചെയ്ത വീരകൃത്യങ്ങളെ കുറിച്ച് പല വീഡിയോകളിലും അമലും പൂജയും സംസാരിക്കാറുണ്ട്. സോ ഈ കഥകളൊക്കെ കേട്ട് ചെറിയ പിള്ളേരിലും ഇൻഫ്ലുവൻസ് ആവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ടാണ് ഇവരെ കുറിച്ച് നമുക്ക് വീണ്ടും വീഡിയോകൾ ചെയ്യേണ്ടി വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ ചെയ്തൊരു വീഡിയോയിൽ പണ്ട് പൂജ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമൽ അവളെയും കൂട്ടൊരു മല കയറാൻ പോയൊരു കഥ പറയുന്നുണ്ട്. അന്നാണ് ഇവർ രണ്ടുപേരെയും പോലീസ് പൊക്കുന്നതും അമലിനെതിരെ പോക്സോ കേസ് വരുന്നതും. ഇന്നിപ്പം പൂജയ്ക്ക് പ്രായപൂർത്തിയായി, രണ്ടുപേരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് വീണ്ടും ആ മല കയറാൻ ഇവർക്കൊരു പൂതി വരുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഗൈസ്, ഞങ്ങളുടെ love story യിൽ പറഞ്ഞ ഒരു പാറയില്ലേ ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞേ, ആ പാറയാണ് ഗൈസ് ഇത്.
കേറി പോന്ന് വെച്ചിട്ട്. ഉം.
അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് ഗൈസ് ഇത്.
ഉം.
ഈ പാറ വെച്ചാണ് ഗൈസ് ഞങ്ങളെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു. ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി.
ഉം.
അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് ഗൈസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
ഇവിടുന്ന് ഇറങ്ങിപ്പോയത് കാരണം ഞാൻ ഇതുപോലത്തെ പാ ഇങ്ങനെ വലിയ പാറക്കെട്ടിന്റെ മണ്ണിലൊന്നും ഞാൻ കേറിയിട്ടില്ലായിരുന്നു, ഫസ്റ്റ് ടൈം ആയിരുന്നു.
അതെ
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ എന്നാ കയറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ,
അങ്ങനെ നമ്മള് പത്രാം ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം അപ്പം ഈ വ്യൂ ഭയങ്കര,
എന്നിട്ട് ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെയും കാണിക്കാൻ വേണ്ടിട്ട് ആ പിന്നെ വന്നു.
ഞങ്ങൾ വന്നു.
എന്നിട്ട് എന്നെ ഈ വ്യൂസ് എല്ലാം ഇവ ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷേ
ഞങ്ങള് അതേപോലെ മതി. അങ്ങനെ.
പക്ഷെ ഞങ്ങളെ പോലീസ് തൂക്കി ഗൈസ്.
എന്തൊരു അഭിമാനത്തോടെയാണ് പറയുന്നത് നോക്കിക്കേ. ഞങ്ങളെ പോലീസ് പൊക്കി ഗൈസ് നോക്കേ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ കൊണ്ട് ഈ കാട്ടിലേക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? നിനക്ക് പിടിച്ച് ഉമ്മ വെക്കാം, എന്തേ? ആ ഒരു സ്പോട്ട് എല്ലാവരും കണ്ടില്ലേ? ഒരു മനുഷ്യക്കുഞ്ഞ് പോലും അവിടെയും ഇവിടെയും ഇല്ല. ആ സ്പോട്ടിലേക്കാണ് ഏട്ടായി കാന്താരിയെ കൈയും പിടിച്ച് കൊണ്ടുവരുന്നത്. പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രമാണ് അന്ന് ഈ പെണ്ണിന്റെ പ്രായം. അമലിന് അന്ന് ഇരുപത്തിരണ്ട് വയസ്സ്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ബുദ്ധിയും പക്വതയും എത്രത്തോളം ആയിരിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇവരിപ്പോ കല്യാണമൊക്കെ കഴിച്ച് സെറ്റിൽഡ് ആയി, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലെന്ന് വെക്കാം. പക്ഷെ ഇവരുടെ ഈ വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയി ഇതുപോലെ പ്രായപൂർത്തിയാകാത്ത കാന്തേരുമാരെയും കൊണ്ട് ഏട്ടായിമാര് മല കയറി വരില്ലെന്ന് എന്താണ് ഉറപ്പ്? കാമുകിമാർക്ക് ഈ പെൺകുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവരാലോ. കണ്ടോ, നമ്മുടെ അമലയും പൂജയും അങ്ങനെ പോയിട്ടുണ്ട്, നമുക്കും പോവാം, എന്റെ കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടികളെയും കൂട്ടി പയ്യന്മാർ മല കയറി തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ ചെയ്യുക? ഒന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കില്ല. പ്രായപൂർത്തിയായിട്ടാണെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു. പക്ഷെ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ ഇമാതിരി പരിപാടികൾ ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന അനിയത്തിമാർ ഇതുപോലൊരു കാട്ടിനുള്ളിൽ വെച്ച് ഒരു പയ്യന്റെ കൂടെ കാണേണ്ടി വരുന്ന ഒരു അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. പൂജയ്ക്കും അമലിനൊക്കെ ഇത് ഭയങ്കര രസമായിരിക്കും, നൊസ്റ്റാൾജിയ ആണല്ലോ, വലിയ സംഭവമാക്കി പറയാലോ. പക്ഷെ ഇതൊന്നും കണ്ട് ആരും ഇൻസ്പയർ ആവാൻ നിൽക്കരുത്. ജെൻസ് കിഡ്സ് ഒന്നും എന്തായാലും എന്റെ വീഡിയോ കാണുന്നുണ്ടാവില്ല, അവരുടെ അമ്മമാരും അച്ഛന്മാരും കാണുന്നുണ്ടാവില്ലോ. സോ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, പ്രായപൂർത്തിയാകുന്നത് വരെ നിങ്ങളുടെ മക്കളുടെ മേൽ നിങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. അവരെന്ത് ചെയ്യുന്നു, എവിടേക്ക് പോകുന്നു, ഇതൊക്കെ മോണിറ്റർ ചെയ്യാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. സോ മക്കളെ നന്നായി ശ്രദ്ധിക്കുക, അവരുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് എല്ലാം നന്നായി മോണിറ്റർ ചെയ്യുക. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
നമ്മള് അന്ന് നമ്മൾ വിഷമിച്ചാണ് കേസ് ഇതുവഴി ഇറങ്ങിപ്പോയത്. ഇപ്പൊ നമ്മൾ ഒരു
അയ്യട മുത്തേ, അന്ന് നിനക്ക് ഒരുപാട് വിഷമായടാ. നിനക്ക് സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയും കൊണ്ട് കാട് കയറാൻ വന്നാ പിന്നെ പൂമാലയും ബൊക്കയും തന്ന് സ്വീകരിച്ചയക്കുമെന്നാണോ നീ വിചാരിച്ചത്? തല്ല് കൊള്ളാതെ രക്ഷപ്പെട്ടത് തന്നെ നിന്റെ ഭാഗ്യമായിട്ട് കരുതിയാൽ മതി. അവന് വിഷമം വന്നു പോലും. ആഹാ, ബാക്കി കണ്ടോക്കാം.
ഒരുമിച്ച് അന്ന് ഞങ്ങൾ വിചാരിച്ചതാ.
അല്ല,
ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം. ഉം
അപ്പം കുറെ പേരിങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഈ പാറനെ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നത്, വേറെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആയി. പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളെ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ,
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
അതിപ്പം ആഗ്രഹം സാധ്യമായി.
ഇപ്പഴാണ് കേസ്.
ഞങ്ങൾ ഒരു
ഓ, വല്ലാത്തൊരു അച്ചീവ്മെന്റ് തന്നെ. വർത്താനം കേട്ടതൊന്നും ഇവർ എവറസ്റ്റ് കീഴടക്കാൻ പോവാന്ന്. വല്ലാത്ത ജാതിഷ്ട, ഒന്നും പറയാനില്ല. അന്ന് പോലീസ് പൊക്കിയപ്പോ മനസ്സിൽ വെച്ച വാശിയാണ് പോലും, എന്ത് വീണ്ടും ഒരിക്കലും ഇതുപോലെ വരണമെന്ന്. എന്തോ വലിയ സംഭവമാക്കി പറയാണ് രണ്ടാളും കൂടെ. എന്തോ വലിയ അച്ചീവ്മെന്റ് ഉണ്ടാക്കിയ പോലെയാണ് രണ്ടിന്റെയും വർത്താനം കേട്ടാ തോന്നാ. ബാക്കി കണ്ടോക്കാം.
ഈ പാറ വീണ്ടും കയറാൻ പോവാ.
അതെ.
അന്ന് എന്റെ പതിനഞ്ചാമത്തെ വയസ്സിലും ചോട്ടിന്റെ ആ പതിനാറാമത്തെ വയസ്സില് ആ ഇരുപത്തിരണ്ട് വയസ്സ് ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറിയത്.
ഉം പതിനഞ്ചില്ല, പതിനാറ് കഴിഞ്ഞ്. എനിക്കൊരു ഇരുപത്തിരണ്ട്. ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്, ഒരു ഏകദേശം കാണാൻ പറ്റും.
അപ്പൊ അന്ന് ഞങ്ങൾ അത്ര സാധനം മനസ്സ് നൊന്ത് കരഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. കാരണം ഒരു പ്രായമില്ലാത്ത കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയി, അതൊരു തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു, തെറ്റാണ്.
പ്രായമില്ലാതെ കറങ്ങാൻ വന്നത് തെറ്റാണ്.
പക്ഷെ
പക്ഷെ
തെറ്റാണെന്ന് സമ്മതിച്ചല്ലോ, സന്തോഷം. അത്രയെങ്കിലും ബോധം വെച്ചല്ലോ, നല്ല കാര്യം. പക്ഷെ പ്രായമില്ലാത്ത പെണ്ണിനെയും കൊണ്ട് കറങ്ങാൻ പോകുന്നത് തെറ്റാണെന്ന് പറഞ്ഞതിന് ശേഷം രണ്ടുപേരും ഒരു പക്ഷേ പറഞ്ഞല്ലോ. ഞാൻ വേണമെങ്കിൽ അതൊന്നുകൂടെ കേൾപ്പിച്ചു തരാം.
ഒരു പ്രായമില്ലാത്ത കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയി, അതൊരു തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു, തെറ്റാണ്.
പ്രായമില്ലാതെ കറങ്ങാൻ വന്നത് തെറ്റാണ്.
പക്ഷെ
എന്താണ് ഈ പക്ഷിയെ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്? ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാനുള്ള ഉദ്ദേശമാണെന്ന് തോന്നുന്നു. പിന്നീട് ഊക്ക് കിട്ടുമെന്ന് വിചാരിച്ച് ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതാണെന്ന് തോന്നുന്നു. സ്കൂളിൽ പഠിക്കുന്ന പെണ്ണിനെ കൊണ്ട് കാട് കയറാൻ പോയതൊക്കെ ഇവരെന്ത് പറഞ്ഞാണ് ന്യായീകരിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിനറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, കൊച്ചു പിള്ളേരാണ് ഇവരുടെ ഫാൻസ് മുഴുവനും. അവരുടെ കൊച്ചു പ്രായവും മൈൻഡ് സെറ്റും വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നും. ആ ചേച്ചിയും ചേട്ടനും കണ്ടോ, എന്താല്ലേ പൊളി ലൈഫ് തന്നെ. അന്ന് പോലീസ് പൊക്കിയ സ്ഥലത്തേക്ക് തന്നെ അവർ വീണ്ടും ട്രിപ്പ് പോയി. അവരതിരടി മാസ് തന്നെ. നമുക്കും അങ്ങനെയൊക്കെ ആവണം. ഈ ഒരു രീതിയിലായിരിക്കും ഈ കാണുന്ന കുട്ടികൾ ചിന്തിക്കുക. പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആയി പോകും. അതുകൊണ്ടാണ് കുട്ടികൾ ഏതൊക്കെ വീഡിയോകൾ കാണുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളത്. എന്തായാലും ഈ അടുത്ത് ഇവരൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ചില ഭാഗം കൂടി കണ്ടതിന് ശേഷം നമുക്ക് നിർത്താം.
ഇപ്പൊ ബ്രദറും അനിയത്തിയൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ ബ്രദറുണ്ട്.
ബ്രദറുണ്ട്. ആ കാ- കാണാറുണ്ടോ ആരേനെങ്കിലൊക്കെ?
ആ കാണാറുണ്ടോന്ന് ചോദിച്ചാ ഒരു വട്ടം ചേട്ടനെ ഒരു വട്ടം കണ്ടായിരുന്നു.
സംസാരിച്ചോ എന്നിട്ട്?
ഇല്ല.
അതെന്താ?
ആ ചേട്ടനോട് സംസാരിച്ചില്ല, ഞാനും ചേട്ടനോട് സംസാരിച്ചു.
ദൂരെ നിന്ന് കണ്ടയാണോ അതോ?
അല്ല, എൻ്റെ അടുത്തൂടെ പോയി.
എന്നിട്ടൊന്നും മിണ്ടിയില്ലേ?
അവ അടുത്തൂടെ ഇങ്ങനെ പോയി, ഞാൻ അവൻ്റെ അടുത്തൂടെ ഇങ്ങനെ പോയി.
അയ്യോടാ.
അവ ഒന്നും മിണ്ടാത്തോണ്ട് ഞാനൊന്നും മിണ്ടിയില്ല.
ഓക്കെ. പൂജയ്ക്ക് വിഷമവും ഇല്ലേ അച്ഛനും അമ്മേനെയും കളഞ്ഞിട്ട് പോന്നേന്?
ഏ
ഏഹ് അവര് മിണ്ടാത്തതിന് ഒരു വിഷമവും ഇല്ലേ? ഏഹ് ആ, അഭിനയിക്കുവാണോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിക്കുന്നില്ല, ഇതൊക്കെ ഇതെന്റെ റിയൽ ആയിട്ടുള്ള സ്വഭാവമാണ്. ഞാൻ അഭിനയിക്കുന്നില്ല. ആ ഇവിടെ അച്ഛനുണ്ട് അമ്മയുണ്ട്. അവരെന്റെ എന്റെ വീട്ടിലെ അച്ഛനും അമ്മ എങ്ങനെ നോക്കുന്നു അതുപോലെ നോക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ചേട്ടനുണ്ട്. എല്ലാവരുമായിട്ടും ഞാൻ സൂപ്പറായിട്ട് അങ്ങനെ പോകുന്നോണ്ട് എനിക്ക് ആ ഒരു വിഷമം തോന്നിയിട്ടില്ല ഇതുവരെ. ഇവ എല്ലാവരും ഇരിക്കുമ്പോഴും ഇവൻ എന്നോട് എപ്പോഴും ഇങ്ങനെ ചോദിക്കും, വീട്ടുകാരെ പറ്റി ഇങ്ങനെ ചോദിക്കും, എടി നിനക്ക് വീട്ടിലോട്ട് പോണോന്ന് തോന്നില്ലേ, വീട്ടുകാരെ കാണണമെന്ന് തോന്നില്ലേ?
ഉം.
ഇവൻ ഇങ്ങനെ അവരായിട്ട് ഇവനാണ് കൂടുതലായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്.
ഉം.
ഞാൻ ഓർക്കുന്ന പോലും ഇല്ല. ഞാൻ ഇവിടുത്തെ മൂഡിൽ അങ്ങനെ അങ്ങ് പോവാ. ഇവ ഇരുന്നിട്ട് ഇങ്ങനെ ചോദിക്കും, എടി നീ എന്ത് ഓർക്കുന്നില്ല, നിനക്കൊരു വിഷമമില്ലേ, അച്ഛൻ്റെ കാര്യം ഓർക്കുന്നില്ലേ, അവരൊക്കെ ഇപ്പൊ എവിടെ ആയിരിക്കും, ഒന്നും ചിന്ത. ഇവനാണ് ഒരു എല്ലാ ദിവസവും ഇവ അവരെ പറ്റി എന്നോട് സംസാരിക്കും.
ഉം.
എല്ലാ ദിവസവും ഒന്നുമില്ല, ഇടയ്ക്കൊക്കെ.
ഞാൻ പക്ഷെ ഞാൻ പക്ഷെ ഓർക്കുന്ന പോലും ഇല്ല, അറിയാവോ.
എപ്പോഴും പറയുന്നില്ല.
എന്തൊരു സന്തോഷത്തോടെയാണ് പൂജ ഇത് പറയുന്നത് നോക്കിക്കേ. ഞാൻ എന്റെ വീട്ടുകാരൊന്നും ഓർക്കാറേ ഇല്ല ഗായ്സ്. ഞാൻ ഇവിടുത്തെ വൈബിൽ ഇങ്ങനെ ചില്ലാക്കി പോവാണ്. ഇവിടെ എനിക്ക് പുതിയ അച്ഛനെയും അമ്മയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവരെന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ അച്ഛനും അമ്മയും ഓർക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നാണ് പൂജ പറയുന്നത്. പൂജയുടെ അച്ഛനും അമ്മയും ഇത് കേൾക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഏട്ടനെ വഴിയിൽ വെച്ച് കണ്ടിട്ടും മൈൻഡ് ചെയ്തില്ല, അച്ഛനെയും അമ്മയും ഓർക്കുന്നേ ഇല്ല. എന്തൊരു അഭിമാനത്തോടെയാണ് ഈ കുട്ടി ഇത് പറയുന്നത്. എന്നും ഇങ്ങനെയൊക്കെ തന്നെ ആയാൽ മതി. ഭാവി എങ്ങനെ ആകുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ സ്വന്തം വീട്ടുകാർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന് ഓർത്താൽ മതി. വേറെയും കുറെ കാര്യങ്ങൾ ഇവർ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ആ സമയത്ത് ഒളിച്ചോടി വന്നതാണെന്നൊക്കെ പൂജ പറയുന്നുണ്ട്. എന്ത് സിറ്റുവേഷൻ ആണോ എന്തോ. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് ഏറി പോയാൽ എന്ത് സിറ്റുവേഷൻ ഉണ്ടാവാനാണ്? പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ വേറെ കല്യാണം കഴിപ്പിക്കാൻ വീട്ടുകാർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു എന്നും അതുകൊണ്ടാണ് ഓടി പോകുന്നതെന്നും ഒക്കെ പൂജ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കത് സത്യമായിട്ടൊന്നും തോന്നുന്നില്ല. ബോധമുള്ള മാതാപിതാക്കളാണെങ്കിൽ പ്രണയത്തിന് പേരും പറഞ്ഞു. ആ പ്രായത്തിൽ പൂജയെ വേറെ കല്യാണം കഴിപ്പിക്കാനുള്ള സാധ്യത ഒന്നും ഞാൻ കാണുന്നില്ല. പിന്നെ എന്ത് സിറ്റുവേഷൻ ആണ് ഇവർ ഉദ്ദേശിച്ചത്? കുറച്ചുകൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണത്തെ കുറിച്ച് ആലോചിച്ചാൽ പോരായിരുന്നു. പൂജ പഠനമൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് അമലിന് നല്ലൊരു ജോലിയൊക്കെ കണ്ടെത്തി കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കാമായിരുന്നു. എന്നിട്ട് ധൈര്യമായി പൂജയുടെ വീട്ടിൽ പെണ്ണ് ചോദിച്ച് ചെല്ലാമായിരുന്നു. എന്നിട്ടും ഒന്നും നടക്കുന്നില്ല എങ്കിൽ മാത്രം ഈ ഒളിച്ചോട്ടത്തെ കുറിച്ച് ചിന്തിച്ചാൽ മതിയായിരുന്നു. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇവരുടെ ജീവിതം കണ്ട് ഇൻഫ്ലുവൻസ് ആകാൻ സാധ്യതയുള്ള കുട്ടികളോടാണ്. എട്ടിലും പത്തിലും പഠിക്കുന്ന കുട്ടികളാണ് ഇവരുടെ വീഡിയോകളെല്ലാം കാണുന്നത്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ ജീവിതം മാതൃകയാക്കരുതെന്ന് ആരെങ്കിലുമൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കണമല്ലോ. ജീവിതം എന്ന് പറഞ്ഞാൽ വിവാഹം മാത്രമല്ല എന്നും അതിനപ്പുറം വലിയൊരു ജീവിതമുണ്ട് എന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ജീവിതത്തിൽ പ്രണയം ഉണ്ടാകുന്നതൊക്കെ തീർത്തും സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പ്രണയം പിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് എട്ടിലും ഒമ്പതിലും പഠിക്കുമ്പോഴുള്ള പ്രണയമൊന്നും വീട്ടുകാർക്കൊന്നും അത്ര പെട്ടെന്ന് അംഗീകരിച്ചു തരാൻ കഴിയില്ല. അവരുടെ കണ്ണിൽ നിങ്ങൾ അപ്പോഴും ചെറിയ കുട്ടികൾ മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ മുന്നിൽ കണ്ട് മാത്രം എല്ലാവരും പ്രണയിച്ചാൽ മതി. അല്ലാതെ വീട്ടിൽ പ്രശ്നമായെന്ന് പറഞ്ഞ് നേരെ ഒളിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. ഇവരുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ. പൂജ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ കറങ്ങാൻ പോയി. പോലീസ് പൊക്കി. അമലിനെതിരെ പോക്സോ കേസ് എടുത്തു. പത്തിരുപത്തിനാല് ദിവസം റിമാൻഡിൽ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. പതിനാറ് വയസ്സുള്ള ഒരു പെണ്ണിനെ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെക്കൻ കറങ്ങാൻ കൊണ്ടുപോയാൽ എന്തായാലും അത് കേസാവുന്നുള്ളത് ഉറപ്പല്ലേ. അതിനുശേഷം ഇടയ്ക്കിടെ പൂജന്റെ വീട്ടിൽ വഴക്കുണ്ടാവാൻ തുടങ്ങി. തീർത്തും സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണത്. പതിനാറ് വയസ്സുള്ള നിങ്ങളുടെ മകളെ നിങ്ങൾ ഇങ്ങനെ കറങ്ങാൻ വിടുമോ? ഇല്ലല്ലോ. ആരാണെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ ആരായാലും ഇത് കണ്ട് അനുകരിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.